കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവം നടക്കുന്ന ആ ഒരു നഗരിയുടെ ഏറെ പ്രത്യേകത, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് അന്നം എന്നുള്ളത്, ഭക്ഷണം എന്നുള്ളത്. അപ്പോൾ ഭക്ഷണ കലവറയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇതാ ഇവിടെ ചോറും കാര്യങ്ങളൊക്കെ വിഭവസമൃദ്ധമായിട്ട് തന്നെയാണ് ഈ 4 ദിവസമായിട്ട് യുവജനോത്സവ വേദിയിൽ ഒരുങ്ങിയിട്ടുള്ളത്. നമുക്ക് ഇവിടെ ഇന്ന് ഏറെ പ്രധാനപ്പെട്ടത് അടപ്രഥമനാണ്. അടപ്രഥമൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നമുക്ക് ഏവർക്കും വേണ്ടത് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിയുടെ വകയാണ് ഇന്നത്തെ അടപ്രഥമൻ. നമുക്ക് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആളെ, ഷെഫിനെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം ഈ 4 ദിവസത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഒന്ന് പറയാമോ? പേരാദ്യം ഒന്ന് പറയണേ.
പേര് മോഹനകൃഷ്ണക്കുറുപ്പ്.
മോഹനകൃഷ്ണക്കുറുപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം 4 ദിവസമായിട്ട് ഈ യുവജനോത്സവ വേദിയിലിവിടെ ഭക്ഷണം വിളമ്പാനും ഭക്ഷണം വെക്കാനും പാകം ചെയ്യാനും എല്ലാമായിട്ടുണ്ട്. ഒന്ന് പറയോ, എന്താണ് അനുഭവം ഒന്ന് പറയാമോ?
ഇവിടെ നല്ല അഭിപ്രായങ്ങളാണ് ഭക്ഷണത്തിലുണ്ടായിട്ടുള്ളത്, ദേവരുണ്ടായിട്ടുള്ളതിൻ്റെ. ഞാൻ സാധാരണ 10-20 വർഷമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
യുവജനോത്സവങ്ങൾക്കെല്ലാം
ഒരു കൊല്ലത്തിലെന്തായാലും 3-4 യുവജനോത്സവ സബ് ജില്ലകൾ, ജില്ലയ്ക്ക് ഞാൻ എടുക്കലില്ല ഇപ്പം, വയ്യ, ശരീരം കൊണ്ട് വയ്യ കാരണത്താൽ. അത് എടപ്പാൾ മൂതൂര്.
താങ്കളുടെ വീട് എവിടെ? എടപ്പാൾ മൂതൂർ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും താങ്കൾ തന്നെയായിരുന്നോ യുവജനോത്സവം?
കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം.
ഇപ്രാവശ്യം ആളുകളുടെ ഒരു പ്രതികരണം, പ്രത്യേകിച്ച് MLA തുടങ്ങി ഒട്ടുമിക്ക നമ്മുടെ പ്രതിനിധികളും ഭരണപ്രതിനിധികളും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം?
ഞാനതിന് അങ്ങോട്ട് പോയിട്ടില്ല, ഞാൻ ഇവിടെ ഇരുന്നിട്ടുള്ളൂ. കാരണം തന്നെ അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ടല്ല ഉണ്ടാക്കാനേ അറിയുള്ളൂ.
എന്നാലും ഒരു സദ്യ രൂപത്തിലാണ് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്.
ഒരു മീഡിയം കുഴപ്പമില്ലാത്ത ഒരു സദ്യയായിട്ടാണ് ഭക്ഷണം.
വളരെ സംതൃപ്തനാണ്.
ഓ, ഭക്ഷണ കാര്യത്തിൽ സംതൃപ്തനാണ്.
സന്തോഷം, വളരെ സന്തോഷം തോന്നുന്നു. കാരണം അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, നമ്മൾ ഇപ്പോൾ ഭക്ഷണം ഒരാൾക്ക് വെച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിൽ വളരെ സംതൃപ്തനാണ് അദ്ദേഹം. നമുക്കിനി ഹാളിലേക്ക്, അതായത് രണ്ടാം വേദിയാണ് ഇത്, ഭക്ഷണം വിളമ്പുന്ന വേദിയാണ്. അവിടെ ഭക്ഷണം കഴിക്കുന്നവരുടെ അഭിപ്രായം കൂടെ നോക്കാം. നമ്മുടെ മുനിസിപ്പൽ കൗൺസിലറായിട്ടുള്ള റിയാസ് സാർ ഉണ്ട് ഇവിടെ, നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ അടപ്രഥമൻ?
അടപ്രഥമൻ കൃത്യമായിട്ട് പറഞ്ഞാൽ നല്ല ഉഷാറായിരുന്നു. നമ്മളെ നാടെ ഒരു പഴയകാല പ്രതീതിയൊക്കെ ഉണർത്തുന്ന രൂപത്തിലുള്ള ഒരു പായസമായിരുന്നു ഇന്നത്തെ.
പൊതുവേ 3-4 ദിവസമായല്ലോ ഇപ്പോൾ ഇവിടെ ഭക്ഷണം വിളമ്പാനും കാര്യങ്ങളും തുടങ്ങിയിട്ട്. എങ്ങനെയുണ്ടായിരുന്നു പൊതുവേ ഈ 4 ദിവസത്തെ ഭക്ഷണം?
4 ദിവസത്തെ കൃത്യമായ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു വിഭാഗമാണ് ഭക്ഷണം കൊടുക്കുന്ന വിഭാഗമാണ്. ഇത്തരം വിദ്യാർത്ഥികളാണ് നമ്മളെ ഈ സബ് ജില്ലയിൽ കലോത്സവത്തിന് നടക്കുന്നത്. അപ്പോൾ കൃത്യമായൊരു ഡയറക്ഷൻ ഇവിടെ ഉണ്ട്. കൃത്യമായ ഇവിടുത്തെ ജനപ്രതിനിധികളുടെയും അധ്യാപകരുടെയും ഒക്കെ നേതൃത്വത്തിൽ കൃത്യമായി ഇന്ന് ഈ നാളെ സമാപന ദിവസം വരെ കൃത്യമായി നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ
ഏകദേശം എത്ര പേര് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടാവും പല സ്കൂളുകളിൽ നിന്നായി?
7000-ൽ പരം വിദ്യാർത്ഥികളാണ് ഇവിടെ. പിന്നെ അതിൻ്റെ പുറത്ത് അധ്യാപകരും രക്ഷിതാക്കളും മറ്റുള്ള സംഘാടകരും ഏകദേശം ഒരു 10-ൻ്റെ അടുത്ത് ആളുകൾ വന്നിട്ടുണ്ട്.
ഒന്ന് പറയൂ കൗൺസിലറെ. കൗൺസിലർ ഇവിടെ മുഴുവൻ സാന്നിധ്യമാണ് അല്ലേ? അതായത് 4 ദിവസമായിട്ട് ഭക്ഷണം വിളമ്പുന്ന ഈ ഹാളിൽ സാജിദ ടീച്ചറുടെ ഒരു പ്രാതിനിധ്യമുണ്ട്. എന്താണ് പറയാ?
ഞാൻ ഈ ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാനും കൂടെയാണ്. ഒരു കലോത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫുഡ് എന്ന് പറയുന്നത്. എല്ലാ ആളുകളും ഇപ്പോൾ മത്സരാർത്ഥികളും പാരൻസും അല്ലെങ്കിൽ ടീച്ചേഴ്സുമാണെങ്കിൽ പല വേദികളിൽ കേന്ദ്രീകരിക്കപ്പെടുമ്പോഴും എല്ലാ ആളുകളും എത്തിപ്പെടുന്ന ഒരു സ്ഥലമാണ് ഫുഡിൻ്റെ ഏരിയ. തീർച്ചയായിട്ടും ശനിയാഴ്ചയും തിങ്കൾ, ചൊവ്വ, ഇന്ന് ബുധൻ ദിവസങ്ങളിലായിട്ട് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അവരെ എസ്കോട്ടിംഗ് ആയിട്ട് വന്നിട്ടുള്ള ടീച്ചേഴ്സിനും പാരൻസിനും നമുക്ക് വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ 4 ദിവസവും പായസം ഉൾപ്പെടെയുള്ള സദ്യ വളരെ നല്ല രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചു എന്ന സന്തോഷം ഇവിടെ പറയുകയാണ്. യാതൊരുവിധ പ്രയാസങ്ങളുമില്ലാതെ ഇവർ എല്ലാ വരുന്ന ഹാളിലേക്ക് വരുന്നവരെ നിറപുഞ്ചിരിയോടുകൂടി സ്വീകരിച്ച് അവരെ ഭക്ഷണമൂട്ടി പറഞ്ഞയക്കാൻ സാധിച്ചു എന്നത് വളരെ സന്തോഷം തോന്നുന്ന ഒരു തീർച്ചയായിട്ടും.
വളരെ സന്തോഷം തോന്നുന്നു. കാരണം 4 ദിവസമായിട്ടാണ് നമ്മുടെ ഈ ഭക്ഷണ ഹാളിൽ ഭക്ഷണം നൽകുന്നത്. അതും വളരെ സ്നേഹത്തോടു കൂടി ഊട്ടുക എന്ന ആ ഒരു ധർമ്മം ഇവർ ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാവരും നല്ല ഹൃദ്യമായി തന്നെ വയറ് നിറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. നമുക്ക് നോക്കാം, ഇനിയും ഒത്തിരി പേര് ഇവിടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. അവരുടെ എല്ലാം അഭിപ്രായങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഏത് സ്കൂളാ?
ഇരുമ്പിളിയോ.
ഇരുമ്പിളി സ്കൂളാണോ? ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്? 1 ആണോ? ആഹാ, എങ്ങനെയുണ്ട് ചോറൊക്കെ കഴിച്ചോ?
ഇല്ല.
ഇന്നലെ വന്നിരുന്നോ? എങ്ങനെയുണ്ട് ടീച്ചറെ? പറയൂ.
ടീച്ചറല്ല.
അമ്മയാണോ? ആ പറഞ്ഞോളൂ, അമ്മയാണല്ലോ, പറയൂ. എങ്ങനെയുണ്ട് മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണല്ലേ?
ആ, സൂപ്പറാണ്.
നല്ലതാണോ? ആരാണിത്?
അയ്യോ, ഞാൻ കഴിക്കാൻ പോണേ ഉള്ളൂ. അല്ല.
ഇവിടെ മുഴുവൻ സാന്നിധ്യമാണോ? മുഴുവനായിട്ടും
ഫുഡ് ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
അവരാരേലും പറഞ്ഞോളും.
അവര് ഫുഡ് വിളമ്പുന്ന
ആ, ഫുഡ് വിളമ്പണ ഡ്യൂട്ടി തന്നെയാണ്.
ആണല്ലേ? ഇവിടെ തന്നെയാണോ?
3 ദിവസം.
ഏത് സ്കൂളിനെ പ്രതിനിധീകരിച്ചു?
സാന്ദീപനി.
സന്ദീപനെ. എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ ഒരു
നന്നായിട്ടുണ്ട്. കലാമേള എപ്പോഴും കളറല്ലേ?
വർണ്ണാഭാണ്? ഭക്ഷണം വിളമ്പുന്ന ആളുകളുടെ അടുത്താണ്. ഇവിടുത്തെ അധ്യാപകരാണെന്ന് തോന്നുന്നു അല്ലേ? അധ്യാപകരാണോ?
ഈ സബ് ജില്ലയിലത്തെ അധ്യാപകരാണ്.
സബ് ജില്ലയിലെ അധ്യാപകരാണ്. അതായത് ചോറ്, പിന്നെ
സാമ്പാർ, കൂട്ടുകറി, പച്ചടി.
പായസം.
അച്ചാർ ഇവിടെ തീർന്നിരിക്കാൻ തോന്നുന്നു. ആ അച്ചാറുണ്ട്, തീർന്നിട്ടൊന്നുമില്ല. എല്ലാവർക്കും എത്തുന്നുണ്ടല്ലേ? ഏകദേശം എത്ര പേരിപ്പോ ഇന്ന് കഴിച്ചു പോയിട്ടുണ്ടാവും?
ഏകദേശം എത്ര 5000-ത്തോളം പേരൊക്കെ വന്നിട്ടുണ്ടാവും.
ത്തോളം പേര് ഇന്നിവിടെ ഭക്ഷണം കഴിച്ചു പോയി. ഏകദേശം ഈ 4 ദിവസങ്ങളിലായിട്ട് 7000 വിദ്യാർത്ഥികൾ തന്നെ ഉണ്ട് എന്നാണ് ഏകദേശ കണക്ക് പറയുന്നത്. ഇവിടെ ഒരാള് ഭക്ഷണമൊക്കെ നല്ല വടിച്ച് കഴിച്ചിട്ടുണ്ട്. അത്ര ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ഭക്ഷണമാണ്.
നിങ്ങൾ തന്നെ ഒരുക്കുന്നതുകൊണ്ടാണോ?
അതറിയില്ല. കാക്കയ്ക്കും തൻകുഞ്ഞ് പെൺകുഞ്ഞല്ലേ.
ആ, കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ഇവിടെ റിയാസാർ ഇരിക്കുന്നുണ്ട്. ഇന്നലെ അദ്ദേഹം ഡ്യൂട്ടിയിലായിരുന്നു, ഇന്നും ഡ്യൂട്ടിയിൽ തന്നെയാണ്. ഇപ്പൊ ഭക്ഷണം കഴിക്കുകയാണ്. പറയൂ.
തുടർച്ചയായ 4 ദിവസവും ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സർവീസിൽ കയറിയിട്ട് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ് ഇങ്ങനെ സബ് ജില്ലാ കലോത്സവത്തിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്കും കൂടാൻ കഴിയുക എന്നുള്ളത്. അതിൽ നല്ല രസമാണ്. നമ്മുടെയൊക്കെ വീട്ടിലൊരു കല്യാണ വീട് എങ്ങനെയാണോ അതിൻ്റെ തലേ ദിവസം ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും മികച്ച് മികച്ച് വരികയാണ്.
ശരിക്കും പറഞ്ഞൊരു ആഘോഷം, ഉത്സവം.
തീർച്ചയായിട്ടും ഒരു ഉത്സവം തന്നെ. നമ്മളെ വീട്, ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലുള്ള ഒരു കല്യാണ വീടിൻ്റെ ഒരു പ്രതീതിയാണ്.
7000-ത്തോളം പേരുണ്ടാവും എന്നാണ് കണക്ക് പറയുന്നത്. ഇത്രയും ആളുകളെ നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഭക്ഷണം കൊടുക്കാൻ സജ്ജീകരിച്ചത്?
അതെ, പ്രത്യേകിച്ചും നമ്മുടെ ഒരു ടീം വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. അതൊരു നിസ്സാരമായ കാര്യമല്ല, അതൊരു മഹത്തായ ഒരു കാര്യമാണ്. ഇവിടെ മുഴുവൻ അധ്യാപകർ തന്നെയാണ്. ഇപ്പോൾ ഈ വിളമ്പാനും എടുക്കാനും പാത്രം കഴുകുന്നത് വരെ അധ്യാപകരുടെ ഒരു കയ്യൊപ്പ് അവിടെ ഉണ്ട്. അപ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷവും അതുപോലെ അഭിമാനവുമാണ്. നമ്മൾ ആ അധ്യാപകരുടെ കൂട്ടത്തിൽ ഒരാളായില്ലേ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അധ്യാപക വൃത്തി മാത്രമല്ല ഞങ്ങൾക്ക് കഴിയുക എന്ന് തെളിയിക്കുകയാണ് ഇവിടെ അധ്യാപകര്. വളരെ സന്തോഷം, thank you. എന്താണ് പറയാനുള്ളത് ഭക്ഷണത്തെക്കുറിച്ചും ഇവിടുത്തെ നിങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ കുറിച്ച്? ടീച്ചർ പറയൂ.
നമുക്ക് അതായത് കുറച്ച് വൈകിന്ന് മാത്രം. എല്ലാം നല്ല, അതായത് നമ്മുടെ ഭക്ഷണ പന്തലൊക്കെ ഏറ്റവും നല്ല പോലെ എല്ലാവരും നല്ല നേതൃത്വം കൊടുത്ത് ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ KSTA ഇത് ഏറ്റെടുത്തിരിക്കുന്നത് ഏറ്റവും ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്.
അതായത് ടോക്കൺ അനുസരിച്ചാണ് ഇവിടെ.
ഞാൻ ഇന്നലെ പറഞ്ഞൊന്നും നിങ്ങൾ ഇട്ടില്ല. ഒന്നും പറയില്ല. റിയാസ് പറഞ്ഞ പോലെ ഞങ്ങൾക്കിതൊരു കല്യാണ വീട് പോലെ ആയിരുന്നു 4 ദിവസം. സ്വന്തം വീട്ടിലൊരു പരിപാടി എങ്ങനെ നടക്കണോ അതേ ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് ചെയ്തു. നല്ല സന്തോഷം. ഇന്നത്തോടു കൂടി പിരിയാണ് ഇപ്പോൾ.
പൂർണ്ണ സംതൃപ്തി അല്ലേ? അതെ, പൂർണ്ണ സംതൃപ്തിയോടെ ഇവിടെ കൂടിയവരും ഭക്ഷണം പാകം ചെയ്തവരും ഭക്ഷണം മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുക്കുന്നവരും എല്ലാവരും വളരെ സന്തോഷത്തോടും സംതൃപ്തിയോടുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഭക്ഷണ കലവറയിൽ നിന്നും വിട പറയാം. അടുത്ത വേദിയിലേക്ക് പോകാം. ബൈ.